ട്രെയിൻ യാത്രക്കാരന്റെ ആക്രമണത്തിൽ പൊലീസുകാരന് പരിക്ക്. ഇന്നലെ രാത്രി പത്ത് മണിയോടെ കോട്ടയം ചിങ്ങവനം കഴിഞ്ഞപ്പോഴായിരുന്നു സംഭവം. തിരുവനന്തപുരം മംഗലാപുരം മലബാർ എക്സ്പ്രസിലെ യാത്രക്കാരനാണ് പോലീസിനെ ആക്രമിച്ചത്.
കൊല്ലം എറണാകുളം റൂട്ടിൽ ട്രെയിനിൽ ഡ്യൂട്ടിക്ക് കയറിയ ചെങ്ങന്നൂർ സ്വദേശിയായ സനൽകുമാർ എന്ന പോലീസുകാരനാണ് ആക്രമണത്തിന് ഇരയായത്. പ്രതിയായ പത്തനംതിട്ട സ്വദേശിയായ അനിൽകുമാർ പോലീസുകാരനെ കത്തിവീശി ആക്രമിക്കുകയായിരുന്നു. നിസാര പരിക്കുകൾ മാത്രമാണ് ഇദ്ദേഹത്തിനുള്ളത്.
ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് മലബാറിലേക്ക് മലബാർ എക്സ്പ്രസ് ട്രെയിനിൽ വെച്ച് അതിൻ്റെ എസ് ഫൈവ് കോച്ചിൽ എസ് ഫൈവ് കോച്ചിൽ ഒരു യാത്രക്കാരൻ വെള്ളമടിച്ച് ടി ടി ആയിട്ട് തർക്കിച്ച് ഒരു ബഹളം ഉണ്ടാകുന്നതായിട്ട് ആ ട്രെയിനിൽ തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കൊല്ലത്തെ railway പോലീസിലെ സനൽകുമാറിനെ ടി ടി വിളിച്ച് വിവരം പറഞ്ഞു, ഒരാൾ മദ്യപിച്ച് ബഹളം വെക്കുന്നു. അതനുസരിച്ച് ആ ട്രെയിനിൽ കൊല്ലം മുതൽ എറണാകുളം വരെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സനൽ എസ് ഫൈവ് കോച്ചിൽ ചെന്നു. ചെന്നപ്പോൾ ടി ടി ആയിട്ട് ടിക്കറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ തർക്കിച്ച് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ നല്ല മദ്യലഹരിയിലായിരുന്നു. അപ്പോൾ ടിക്കറ്റ് ഇല്ലെങ്കിൽ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ ട്രെയിൻ ചിങ്ങവനം വിട്ടു. ഈ പ്രതി എന്ന് പറയുന്ന അനിൽകുമാർ കൊടുമൺ സ്വദേശിയാണ്. അയാൾ കയറിയത് ചെങ്ങന്നൂരിൽ നിന്നാണ്. ചെങ്ങന്നൂരിൽ നിന്ന് കയറി എറണാകുളത്ത് ഇറങ്ങുന്നതിന് വേണ്ടിയാണ് അയാൾ ട്രെയിനിൽ കയറിയത്. ടിക്കറ്റ് എടുക്കാറേ ഇല്ലെന്ന് പുള്ളി തന്നെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ തിരു എറണാകുളത്ത് ഒരു സ്ഥാപനത്തിൽ സെക്യൂരിറ്റി ജോലി ചെയ്യുക. കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ രണ്ട് കേസുണ്ട്. ഇത് ഈ പോലീസുകാരൻ ഇത് ടിക്കറ്റില്ലാതെ ഇറങ്ങണമെന്ന് പറഞ്ഞതിൻ്റെ ആ വൈരാഗ്യത്തിൽ അയാളുടെ അരയിലിരുന്ന കത്തിയെടുത്ത് ആ പോലീസുകാരൻ്റെ ഇടത് നെഞ്ച് ഭാഗത്തായിട്ട് കുത്തുകയാണ് ചെയ്തത്. കുത്തിയ ഉടൻ തന്നെ ഈ പോലീസുകാരൻ പെട്ടെന്ന് പുറകിലേക്ക് വലിഞ്ഞു. പുറകിലേക്ക് വലിഞ്ഞ് യൂണിഫോം ഒന്ന് ചെറുതായിട്ട് കീറി, അതിനകത്ത് ഇന്നർ ബനിയൻ ഉണ്ടായിരുന്നു. ബനിയൻ കീറി അദ്ദേഹത്തിൻ്റെ ആ ഇടത് ഭാഗത്ത് ചെറിയൊരു പോറൽ പോലെ ഉണ്ട്. അത് വലിഞ്ഞില്ലായിരുന്നെങ്കിൽ മാരകമായ മുറിവായേനെ, അത് വലിയ അപകടത്തിലേക്ക് പോയേനെ.
അമിതമായി മദ്യപിച്ച അനിൽകുമാറും ടി ടിയുമായി വാക്കുതർക്കം നടത്തിയിരുന്നു. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഇടപെട്ടപ്പോഴാണ് അദ്ദേഹത്തിന് നേരെ അക്രമമുണ്ടായത്. കത്തിവീശലിൽ സനൽകുമാറിന്റെ വയറിന് മുകൾ ഭാഗത്താണ് പരിക്കേറ്റത്. മറ്റു പോലീസുകാരും ട്രെയിൻ യാത്രക്കാരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. അക്രമത്തിൽ പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥൻ എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജനം, കോട്ടയം.